വീണ്ടും നമ്മൾ നൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മുടെ ബിഗ് സൈസിൽ വരുന്ന അനാർക്കലി സെറ്റ് ഒരുപാട് പേര് നമ്മളിപ്പോൾ സ്ലിറ്റഡ് തന്നെയാണ് ജയ്പൂർ കോട്ടയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അനാർക്കലി സെറ്റുകൾ ചോദിക്കുന്നവർക്കൊക്കെ ആയിട്ട് ഇന്ന് നല്ല അനാർക്കലി സെറ്റുകൾ കാണിക്കുന്നുണ്ട്. അതുപോലെ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയുള്ളൊരു സെറ്റും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനം വരെ വാച്ച് ചെയ്യുക. അതിൻ്റെ കൂടെ ഞാൻ മുൻപേ ഇട്ട ഷാൾ നൈറ്റിയൊക്കെ ബാക്കി വന്നത്, ഫ്രോക്ക് നൈറ്റിയൊക്കെ ബാക്കി വന്നത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ വാച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസിൽ വരുന്ന അൽഫി നൈറ്റിയാണ് കേട്ടോ. ഇന്നത്തെ നൈറ്റി ഇന്ന് കാണിക്കുന്ന മൊത്തം അൽഫി നൈറ്റിയാണ്. അറുപത് ലെങ്ത്തും നാൽപ്പത്തെട്ട് ചെസ്റ്റുമാണ് വരുന്നത് കേട്ടോ. അൽഫീനാണ്, വാഷ് ചെയ്ത ചുരുങ്ങൊന്നുമില്ല. കുഞ്ഞു കുഞ്ഞു പൂക്കൾ വേണ്ടവർക്ക് ഇതെടുക്കാം കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വർക്ക് വന്നിട്ടുള്ളത്. എക്സലാണ് സൈസ് വരുന്നത്. അൽഫീനാകുമ്പോൾ ഒന്നും ആവില്ല കേട്ടോ, ഇന്നൊരുപോലെ ഉണ്ടാവും. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, ഒരു പീക്കോക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ പൂക്കളിലാണ് അതിൻ്റെ കളറ് ഡിഫറെൻറ്റ് വരുന്നത്. ആ ഒരു വർക്കിൻ്റെ തന്നെ നെക്ക് ഭാഗത്തും വർക്ക് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ചിലർക്ക് വലിയ പൂക്കൾ ഇഷ്ടമല്ല, ചിലർക്ക് നല്ല വലിയ പൂക്കളാണ് ഇഷ്ടം. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് ഇഷ്ടമുള്ള ആളുകൾക്കും ചൂസ് ചെയ്യാൻ രണ്ട് മോഡലും ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്, ഒരു പർപ്പിൾ ബ്ലൂ ഷെയ്ഡ് പോലത്തെ കളർ കേട്ടോ. ഒരു എന്താ പറയുക, ഒരു വയലറ്റ് കളറൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു രീതിയിൽ വരുന്ന കളറാണ്. നെക്സ്റ്റ് ഞാൻ ടു എക്സിൽ കാണിക്കാം കേട്ടോ. അതായത് അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റും കിട്ടുന്നുണ്ട് കേട്ടോ അൽഫൈന്. വലിയ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർ ഇതെടുക്കാം കേട്ടോ. ഈ ഒരു ബ്രൗൺ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കളർ കേട്ടോ. ഒരു ഗോൾഡൻ കളർ ബ്രൗൺ ആണ്. ബാക്ക് സൈഡും സെയിം പൂക്കൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സിബുണ്ട്, ഫീഡിങ്ങിന് യൂസ് ചെയ്യേക്കാം. നെക്സ്റ്റ് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ നല്ലൊരു മെറൂൺ ഷെയ്ഡാണേ. മെറൂണിൽ വൈറ്റ് നല്ല കളർ കോമ്പിനേഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വേറൊരു പാറ്റേണിന് ടു എക്സൽ തന്നെ സൈസ് വരുന്നത് കേട്ടോ. അറുപത് ലെങ്ത്തിൽ വരുന്ന നൈറ്റിയാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. നേരത്തെ കാണിച്ച അതേ ബ്രൗൺ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഗ്രേ പോലത്തെ കളറാണ് കേട്ടോ.
നെക്സ്റ്റ് കളർ കാണാം. ഈ വീഡിയോയിൽ തന്നെയുള്ള കളറാണ്. ഇത്തരം ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളറാണ്, എപ്പോഴും കിട്ടുന്ന കളറല്ല കേട്ടോ. ഇനി നമുക്ക് സ്റ്റോക്ക് ബാക്കിയുള്ള നൈറ്റി കളക്ഷൻസ് തന്നെ കാണിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കോട്ടൺ ചുരിദാറുകൾ കാണാം. നമ്മുടെ സ്മോക്ക് നൈറ്റിയാണ്, അതായത് ഗൗണാണ് കേട്ടോ വരുന്നത്. ഗൗൺ നൈറ്റി വരുമല്ലോ, ഫ്രോക്ക് നൈറ്റി വരുന്നതാണ്. അലാസ്റ്റിക് ടൈപ്പാണ്. ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാം. എന്നാലൊരു എക്സൽ സൈസ് വരെയുള്ളവർക്കൊക്കെ ആയിരിക്കും ബെറ്റർ. അമ്പത്താറ് ലെങ്ത്താണ് കിട്ടുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു നൈറ്റിയിൽ അടിയിൽ ഞെറിവ് വന്നിട്ടാണ് കേട്ടോ. ഒരു ഫ്രോക്ക് ഗൗൺ തന്നെയാണ് വരുന്നത്, ഫ്രോക്ക് നൈറ്റിയാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെയാണ്, ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ആക്കാം. നെക്സ്റ്റ് വരുന്നത് ഷാൾ നൈറ്റിയാണ്. അതിലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്, നല്ല ഭംഗിയുള്ള ഗ്രീനാണ് കേട്ടോ. ഡയറക്റ്റ് കാണാൻ വീഡിയോയിലേക്കാളും ഭംഗിയുണ്ട്. നല്ല ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. എക്സലാണ്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ലാർജ് സൈസും അവൈലബിൾ ആണ്. അതായത് അമ്പത്താറ് ലെങ്ത്തിലുള്ള നൈറ്റി അവൈലബിൾ ആണ്. അതുപോലെ അറുപത് ലെങ്ത്തിലുള്ളത് അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഡബിൾ എക്സൽ ആണെങ്കിൽ അറുപത് ലെങ്ത്തും നാൽപ്പത്തി അമ്പത്തിരണ്ട് ചെസ്റ്റും ആണ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സലാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇത് ടു എക്സൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അറുപത് ലെങ്ത്തും അമ്പത്തി അമ്പത്തിരണ്ട് ചെസ്റ്റും വരുന്ന നൈറ്റിയാണ്. അതിൽ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾ ഫോർ എക്സലൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ എടുക്കാം കേട്ടോ. റയോണാണ്. വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ചുരുങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ആക്കിയിട്ട് ഇടാൻ പറ്റുന്ന ഐറ്റംസാണ്. അപ്പോൾ ഈ ഒരു നൈറ്റി എന്ന് പറയുന്നത് ഒരു ത്രീ എക്സൽ സൈസ് വരുന്ന കേട്ടോ നൈറ്റിയുടെ. അതായത് അമ്പത്തി ആറ് ചെസ്റ്റ് കിട്ടുന്നുണ്ടാവും. അമ്പത്താറ് ചെസ്റ്റ് കിട്ടുന്നുണ്ട്. അറുപത് ലെങ്ത്തും ഉണ്ട് കേട്ടോ. അൽഫീനാണ് ഈ നൈറ്റി. ഷാൾ നൈറ്റി കാണിച്ചത് റയോണാണ്. ഞാനിപ്പോൾ കാണിച്ചത് ത്രീ എക്സൽ കാണിച്ചത് അൽഫീനാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ കോട്ടൺ സെറ്റ് കാണിക്കാം. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ ഈ കാണിക്കുന്നൊക്കെ മിറർ വർക്കാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള അജറൊക്കെ പ്രിൻ്റാണ്. അതുപോലെ കലങ്കാരി പ്രിൻറ്റും ഒക്കെ കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. എ ലൈനായിട്ട് വരുന്നതാണ് കേട്ടോ. ഇത് സ്ലിറ്റഡ് ഇല്ല, അനാർക്കലിയിൽ കുറേ ഫ്ലെയർ വരുന്നില്ല. എ ലൈനായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഇഷ്ടമായതാണ്. Medium, large, X L, double X L size വരെ അവൈലബിൾ ആണ്. ഒരു സൈസ് അധികം എടുക്കുന്നവർക്ക് എടുക്കാം. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ജയ്പൂർ കോട്ടണിൽ ഇതിൽ ലൈനിങ് വരുന്നില്ല. നല്ല ഭംഗിയുള്ള പ്രിൻറ്റും ഭംഗിയുള്ള കളറുമാണ് കേട്ടോ. ബാക്ക് സൈഡ് ഒന്നുമില്ല കേട്ടോ. സ്ലീവിലും എൻഡ് പോർഷനിലായിട്ട് അങ്ങനെ വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ ബോട്ടത്തിലും സ്ലീവിലും അതേ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് എലാസ്റ്റിക്കാണ് ബോട്ടം വരുന്നത്. വൺ സൈഡിലായിട്ട് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, സ്ലീവിൻ്റെ അതേ വർക്കാണ് വരുന്നത് കേട്ടോ. ഷോള് കണ്ടില്ലേ, നല്ല അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്. തലയിലൊക്കെ ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ബിഗ് സൈസ് ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അജറക്ക് പ്രിൻ്റാണ് കൊടുത്തിട്ട് ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും അതേ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം എങ്ങനെയാണ് വരുന്നത്? ബോട്ടത്തിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഷോള് കാണാം. നല്ല അമ്പത് ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നാൽപ്പത്തെട്ട്, four X L, five X L, six X L, seven X L ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ. ഇതും അതുപോലെ തന്നെ ഒരു സൈസ് അധികം എടുക്കുന്ന ബെറ്റർ ആയിരിക്കും. വലിയ സൈസ് ആകുമ്പോൾ എന്തായാലും ഒരു സൈസ് അധികം എടുത്തോളൂ. കറക്റ്റ് സൈസ് ഉണ്ട് എന്തായാലും. അങ്ങനെ എടുക്കണേ അങ്ങനെ എടുക്കാം. സൈസ് എടുത്തു കഴിഞ്ഞാൽ വാഷ് ചെയ്ത് ചുരുങ്ങിയാലും പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ.
ഇനി ഇതിന്റെ തന്നെ കളർ ചേഞ്ചാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ആ ഒരു കളർ ഒത്തിരി കസ്റ്റമർ നമ്മളടുത്ത് മുൻപ് ഒരു പ്രൊഡക്റ്റ് കൊടുത്തിട്ട് എൻക്വയറി ചോദിച്ച ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. രണ്ട് പ്രൊഡക്റ്റും ഒരേ കളേഴ്സാണ്, ഒരേ സൈസും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. റേറ്റും ഒരേ റേറ്റാണ് വരിക. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയാലോ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ.